കേരളത്തിൽ വികസന കുതിപ്പുണ്ടാക്കിയത് ഇടതു സർക്കാരാണെന്ന് എ പ്രഭാകരൻ എം എൽ എ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ ഭാഗമായി സി പി എം വലിയ പാടത്ത് നടത്തിയ കുടുംബസംഗമം എ പ്രഭാകരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് സ്വതന്ത്രനായി വിജയിച്ച P V Anwar C P എമ്മിനെയും മുഖ്യമന്ത്രിയെയും കരിവാരിത്തേക്കുന്നതിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ട്. അൻവറിന് പിന്തുണയുമായി വരുന്നവർ ആരെല്ലാമെന്ന് ശ്രദ്ധിച്ചാൽ ഇത് ബോധ്യമാവും. അൻവർ ഉന്നയിച്ച പരാതികൾ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞത്. എന്നാൽ എതിരാളികളുടെ നാവായി അൻവർ മാറി. ഏതെങ്കിലും ഒരാളുടെ ആരോപണത്തിൽ ഒലിച്ചു പോകുന്നതല്ല C P M. C P എമ്മിന്റെ ചരിത്രം അറിയാത്തവരാണ് ദുഷ്പ്രചരണങ്ങൾക്ക് കുടപിടിക്കുന്നത് എന്നും എ പ്രഭാകരൻ പറഞ്ഞു. ദീർഘവീക്ഷണത്തോടെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ വികസനം മുരടിച്ചു കാണാനാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കേരളത്തിനുള്ള ക്ഷേമ പെൻഷൻ വിഹിതവും നെല്ലിന്റെ താങ്ങുവില വിഹിതവും ഉൾപ്പെടെ കേന്ദ്രം തടഞ്ഞുവെക്കുകയാണ്. എന്താണ് ബി ജെ പിയുടെ വികസനമെന്നറിയാൻ പാലക്കാട് നഗരസഭയിലേക്ക് നോക്കിയാൽ മതിയെന്നും എ പ്രഭാകരൻ പറഞ്ഞു.
ബി ജെ പിയുടെ അനുഭവത്തിൽ എന്തെങ്കിലും ഈ മുനിസിപ്പാലിറ്റി നേരെ ഭരിക്കും ഭരിക്കുന്നുണ്ടോ? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? എനിക്ക് ഏറ്റവും വളരെ സങ്കടം തോന്നിയ ഒരു വിഷയം, ഞാനൊരു പിന്നെ മലമ്പുഴയിലെ ആ ഹൈസ്കൂളിന്റെ തൊട്ട് ഇറിഗേഷന്റെ കുറച്ച് സ്ഥലം കിടക്കുന്നുണ്ട്. പിണറായി സർക്കാർ എല്ലാ ജില്ലയിലും ഒരു സ്റ്റേഡിയം നാൽപ്പത് കോടി ഉറുപ്പ്യ അനുവദിച്ചിട്ടുണ്ട് എല്ലാ കിഫ്ബി പദ്ധതിയിൽ. അപ്പൊ ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ ഈ ഇറിഗേഷൻ മന്ത്രി അത് വിട്ടു തന്നില്ല. അവസാനം ഞങ്ങളൊക്കെ കൂടി ചർച്ച ചെയ്തിട്ട് ഒരു തീരുമാനമെടുത്തത്, നിങ്ങൾക്കറിയാം, ആ ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം.
ലീലാധരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെന്റർ അംഗങ്ങളായ സുരേഷ്, ജിജി, അജിത് സക്കറിയ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.